എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ട പോരാട്ടത്തിൽ കൊളംബിയയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ച അർജന്റീനയ്ക്ക് Copa America കിരീടം. നൂറ്റി പന്ത്രണ്ടാം മിനിറ്റിൽ ലൊതാരോ മാർട്ടിനസാണ് അർജന്റീനയുടെ വിജയ ഗോൾ നേടിയത്. ആദ്യ പകുതിയും രണ്ടാം പകുതിയും ഗോൾ രഹിതമായതോടെ ഫൈനൽ പോരാട്ടം എക്സ്ട്രാ ടൈമിലേക്ക് കടക്കുകയായിരുന്നു. കോപ്പ അമേരിക്കയിൽ അർജന്റീനയുടെ പതിനാറാം കിരീടമാണിത്. രണ്ടാം പകുതിയിൽ അർജന്റീന സൂപ്പർ താരം ലയണൽ മെസ്സി പരിക്കേറ്റ് പുറത്തായത് ആരാധകർക്ക് നിരാശയായി. അറുപത്തിനാലാം മിനിറ്റിൽ ലയണൽ മെസ്സി പരിക്കേറ്റ് ഗ്രൗണ്ടിൽ വീണു. വേദന അനുഭവപ്പെട്ടതോടെ അർജന്റീന മെസ്സിയെ തിരികെ വിളിച്ചു. കരഞ്ഞുകൊണ്ടാണ് മെസ്സി ഗ്രൗണ്ട് വിട്ടത്. പകരക്കാരനായി നക്കോ ഗോൺസാലസ് ഗ്രൗണ്ടിലെത്തി. ഡഗ്ഔട്ടിൽ വെച്ച് പൊട്ടിക്കരഞ്ഞ മെസ്സി മത്സരത്തിലെ സങ്കട കാഴ്ചയായി. എഴുപത്തിയാറാം മിനിറ്റിൽ നക്കോ ഗോൺസാലസ് അർജന്റീനയ്ക്കായി വല കുലുക്കി. സ്ലൈഡിംഗ് ഫിനിഷിലൂടെ നേടിയ ഗോൾ ഓഫ് സൈഡ് വിളിച്ച് നിഷേധിച്ചതോടെ അർജന്റീന ആരാധകർ നിരാശയിലായി. എൺപതാം മിനിറ്റിൽ അർജന്റീന താരം നക്കോ ഗോൺസാലസ് പന്തുമായി കൊളംബിയ ബോക്സിലേക്ക് ഇരച്ചെത്തിയെങ്കിലും ഷോട്ട് ഉതിർക്കാൻ സാധിച്ചില്ല. അതേസമയം ടിക്കറ്റില്ലാതെ ആരാധകർ ഇരച്ചു കയറാൻ ശ്രമിച്ചതോടെ Argentina colombia final മത്സരം വൈകിയത് ഒന്നര മണിക്കൂറോളമാണ്. കിക്ക് ഓഫിന് മണിക്കൂറുകൾക്ക് മുൻപ് ഫ്ലോറിഡയിലെ മിയാമി ഗാർഡൻസിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിലാണ് വലിയ സുരക്ഷാ വീഴ്ചയുണ്ടായത്. സുരക്ഷാ ഗേറ്റുകൾ ബലമായി തള്ളി തുറന്ന് ആരാധകർ അകത്ത് കടക്കാൻ ശ്രമിച്ചതോടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഇവരെ നിയന്ത്രിക്കാനാകാത്ത സ്ഥിതി വന്നു. തുടർന്ന് മത്സരം മുപ്പത് മിനിറ്റ് വൈകുമെന്ന് സംഘാടകർ അറിയിച്ചു. ഒടുവിൽ ഒന്നര മണിക്കൂറോളം വൈകിയാണ് ഫൈനൽ ആരംഭിച്ചത്. ടിക്കറ്റില്ലാത്തവരെ സ്റ്റേഡിയത്തിലേക്ക് കയറ്റില്ലെന്ന് Copa America സംഘാടകരായ കോൺബോൾ എക്സിലും കുറിച്ചു. ഇന്ത്യൻ സമയം ആറ് അൻപത്തിയഞ്ചോടെയാണ് ഫൈനൽ ആരംഭിച്ചത്. സോഷ്യൽ മീഡിയയിലെത്തിയ ഒരു വീഡിയോയിൽ ആരാധകർ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് കാണാം. കൂട്ടത്തിൽ കൂടുതലും കൊളംബിയയുടെ മഞ്ഞയും ചുവപ്പും നിറങ്ങൾ ധരിച്ചവരായിരുന്നു. സ്റ്റേഡിയത്തിന്റെ തെക്കു പടിഞ്ഞാറൻ പ്രവേശ കവാടത്തിനടുത്തുള്ള സുരക്ഷാ റെയിലിംഗുകൾക്ക് മുകളിലൂടെ ചാടിയും ചിലർ അകത്ത് കടക്കാൻ ശ്രമിച്ചു. സൗത്ത് അമേരിക്കൻ ടൂർണമെന്റിലെ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിന് അറുപത്തി അയ്യായിരത്തിലധികം കാണികളെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. തിരക്കിനിടയിൽ പ്രവേശനം നേടിയ ആരാധകരിൽ എത്ര പേർക്കാണ് മത്സരത്തിന് ടിക്കറ്റ് ഉണ്ടായിരുന്നത് എന്ന് വ്യക്തമല്ല. ആരാധകർക്ക് പാർക്കിംഗ് ലോട്ടിലേക്ക് പ്രവേശിക്കാൻ പോലും ടിക്കറ്റ് ഉണ്ടായിരിക്കണമെന്ന മുന്നറിയിപ്പുണ്ടായിരുന്നു. ആരാധകരെ മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിന് അകത്തേക്ക് കയറാൻ Copa America സംഘാടകരായ കോൺമെബോൾ ആദ്യം തയ്യാറായില്ല. ഇതോടെ ഒന്നര മണിക്കൂറോളം മത്സരം താമസിക്കുകയായിരുന്നു. തിരക്ക് കാരണം അർജന്റീനയുടെയും കൊളംബിയയുടെയും കളിക്കാരുടെ കുടുംബാംഗങ്ങൾക്ക് പോലും ആദ്യം ഉള്ളിൽ കടക്കാനായില്ല. കാണികളിൽ കുട്ടികളടക്കം പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തിരക്കിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമത്തിൽ പ്രചരിച്ചതോടെ കാണികളുടെയും കളിക്കാരുടെയും സുരക്ഷയെക്കുറിച്ച് ആശങ്ക ഉയർന്നു. നിലവിൽ കോപ്പ ഫൈനൽ ഒരു അംഗീകൃത ബ്രോഡ്കാസ്റ്റർമാരും ഇന്ത്യയിൽ തത്സമയം സംപ്രേഷണം ചെയ്യുന്നില്ല. പതിനാറാം കോപ്പ കിരീടം നേടിയാണ് അർജന്റീന കലാശപ്പോരിനിറങ്ങിയത്. കൊളംബിയ ലക്ഷ്യം വെക്കുന്നത് രണ്ടാം കോപ്പ കിരീടമാണ്. രണ്ടായിരത്തി ഒന്നിലാണ് അവർ കോപ്പ ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കിയത്. മൂന്ന് മേജർ ടൂർണമെന്റുകളിൽ മെസ്സിയുടെ നേതൃത്വത്തിൽ തുടർച്ചയായി മൂന്നാം കിരീടമാണ് അർജന്റീന ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ കോപ്പ കിരീടവും ലോകകപ്പും അർജന്റീന മെസ്സിയുടെ ക്യാപ്റ്റൻസിയിൽ നേടിയിരുന്നു. ആറ് അസിസ്റ്റുകളാണ് ഇത്തവണത്തെ കോപ്പയിൽ കൊളംബിയയുടെ ഹാമിഷ് റോഡ്രിഗസ് നൽകിയത്. ഒരു കോപ്പ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ നൽകിയ താരമെന്ന റെക്കോർഡും മെസ്സിയെ മറികടന്ന റോഡ്രിഗസ് സ്വന്തമാക്കിയിരുന്നു. നാൽപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ ഇരു ടീമും മുഖാമുഖം വന്നിട്ടുണ്ട്. ഇതിൽ ഇരുപത്തിയാറെണ്ണത്തിൽ അർജന്റീനയാണ് ജയിച്ചത്, ഒൻപതെണ്ണത്തിൽ കൊളംബിയയും. എട്ട് മത്സരങ്ങൾ സമനിലയിലുമായിരുന്നു. News desk, Keralakaumudi.